Hi friends, Thrissur ജില്ലയിലെ കുരിയച്ചിറ നെഹ്റു നഗർ പള്ളിക്കടുത്ത്
ആ എന്റെ ഞാൻ ആദ്യം പങ്കെടുക്കും പുസ്തകം തരാം.
പന്ത്രണ്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം വരുന്ന രണ്ട് വീടുകൾ, രണ്ട് വീടുകളും വിൽക്കാനുള്ളതാണ്.
ഇത്ര കാലം
ആറ് സെൻറ്റ് ആറ് സെൻറ്റ് വീതം,
ഇതൊന്നും പറ്റിയില്ല.
ഒറ്റ കോമ്പൗണ്ടാണ്.
അവരോട് ചോദിക്കണം. അവരൊന്നും പറഞ്ഞു. നീ വന്നതൊക്കെ
നാല് ബെഡ്റൂമാണ്, രണ്ട് വീടും നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. രണ്ട് വീട്ടിലും ഓപ്പൺ കിണറുണ്ട്.
ഇതൊക്കെ
ഒരേ സമയം ഒരു എട്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ.
പോള.
ബെസ്റ്റ് കിണറാണ്, നല്ല വെള്ളം. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമുള്ളൂ. പള്ളിയിലേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം. ആറ് സെൻറ്റ് സ്ഥലവും ഒരു വീടിനും വില പറഞ്ഞിരിക്കുന്നത് ഒന്നേകാൽ സി ആറാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. രണ്ട് വീടും കൂടി രണ്ടര സി ആർ വരും, നെഗോഷ്യബിളാണ്. കുരിയച്ചിറ നെഹ്റു നഗർ പള്ളി അടുത്ത്.
അപ്പിട്ടുണ്ടായിരുന്നത്
നെഹ്റു നഗർ പള്ളിയാണ് ഇടവക വരുന്നത്. അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ നീങ്ങി.
വാർത്ത മാത്രമുള്ളോ? ആ വാർത്ത
തൃശ്ശൂർ സിറ്റിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം മാത്രമുള്ളൂ, ഏത് വഴിക്ക് വന്നാലും.
പുസ്തക വിതരണ ഉദ്ഘാടനം. ഞാനൊക്കെ വർത്താനം
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഞാനതിനൊന്നും നിന്നില്ല. ഞാനും വേറെ ഒന്ന് രണ്ട് പേര് സംസാരിച്ചതും
ഇതിൻ്റെ ഫുൾ വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും.
അത് വീഡിയോ പിടിച്ചത് സംസാരിക്കണത് കേട്ടാ. ഞാൻ അതിനവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ മകത്തിയുടെ ഭാര്യയും മക്കളും.